നമ്മുടെ എല്ലാവരുടെ വീട്ടിലും നമ്മളൊരു കറിവേപ്പിൻ്റെ ഇല, ചിലയിടത്ത് കറിവേപ്പില, ചിലയിടത്ത് വേപ്പിൻ്റെ ഇല, അങ്ങനെ പല പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. മലപ്പുറത്തൊക്കെ വേപ്പിൻ്റെ ഇല എന്നാണ് കേട്ടോ പറയുക. അപ്പോൾ എന്തായാലും ഈ ചെടി കണ്ടാൽ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവുമെന്ന് വിചാരിക്കണു. അപ്പോൾ നമ്മളുടെയൊക്കെ വീട്ടിലൊരു കറിവേപ്പിൻ്റെ ഇലേൻ്റെ തൈ കാണും. അപ്പോൾ അതെങ്ങനെ പരിപാലിക്കണമെന്ന് പലർക്കും അറിയില്ല. പലരും ഈ എന്താ പറയുക, നമ്മൾ അലക്കണ വെള്ളം പോണേൻ്റെ അവിടെയും അതുപോലെ തന്നെ നമ്മൾ പാത്രമൊക്കെ കഴുകിയിട്ടുള്ള വെള്ളം പോണേൻ്റെ അവിടെയും അങ്ങനെ അങ്ങനെയുള്ള വളരെ മോശമായിട്ടുള്ള സ്ഥലങ്ങളിലായിരിക്കും നമ്മളുടെ കറിവേപ്പ് നട്ട് വളർത്തുന്നുണ്ടാവുക. എന്നാൽ അത്തരം സ്ഥലങ്ങളിൽ കറിവേപ്പ് നട്ട് വളർത്തുന്നതിലൂടെ നമ്മളുടെ കുടുംബത്തിലെ കലഹം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ കറിവേപ്പ് നമ്മൾ നട്ട് വളർത്തേണ്ട ചില പ്രത്യേക സ്ഥലങ്ങളും അതുപോലെ തന്നെ വൃത്തിയിലും ശുദ്ധിയിലും അത് കൊണ്ട് നടക്കുകയും വേണം. മഹാലക്ഷ്മിയുടെ കടാക്ഷമുള്ളൊരു സസ്യമാണ് കറിവേപ്പ്. അതിന് ഒട്ടനവധി ആത്മീയ ഗുണങ്ങൾ കൂടി ഉണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് അറിയാൻ ഒരു ലോങ് വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് കണ്ടു നോക്കണം കേട്ടോ.